സ്കൂൾ കാലഘട്ടം മുതൽ വായനയുമായി പ്രണയത്തിലായ അനുഭവത്തെക്കുറിച്ച് അനുമോൾ. എഴുത്തുകാരോട് ചെറുപ്പം മുതൽ തനിക്ക് ആരാധനയായിരുന്നുവെന്ന് അനുമോൾ തുറന്നു പറയുന്നു. എല്ലാ കലാവിഷ്കാരത്തിനും സൃഷ്ടിയുടെ അംശമുണ്ടെങ്കിലും എഴുത്തുകാരോടുള്ള ഇഷ്ടത്തിന് അല്പം ആഴമുണ്ടെന്ന് അനുമോൾ പറയുന്നു. ഇന്ദുലേഖ എന്നും തന്റെ പ്രിയപ്പെട്ട നോവലായിരുന്നു. എനിക്ക് ആദ്യമായി ആരാധന തോന്നിയ പെൺജീവിതമാണ് ഇന്ദുലേഖയുടേത്. ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് വളരെ ചെറുപ്പത്തിലെ എന്നെ പ്രചോദിപ്പിച്ച കഥാപാത്രം. സൗന്ദര്യം കൊണ്ട് മാത്രമല്ല ആ ആരാധന. ഇന്ദുലേഖ കാട്ടിത്തരുന്നത് സ്ത്രീയുടെ വ്യക്തിത്വം എത്ര പ്രധാനമാണെന്നാണ്. ഈ നോവൽ വായിച്ച് അതിലെ നായകനായ മാധവനോട് പ്രണയം തോന്നിയിട്ടുണ്ട്. മലയാറ്റൂരിന്റെ യക്ഷി ശ്രദ്ധയോടെ വായിച്ചത് അകം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ അതിലെ രാഗിണി ഉള്ളിൽ കയറിയിരുന്നു. യക്ഷിയെ ആസ്പദമാക്കിയുള്ള അകം എന്ന സിനിമയിൽ അഭിനയിക്കാനായത് നല്ല അനുഭവമായിരുന്നുവെന്ന് അനുമോൾ പറയുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനുമോൾ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.